കുമരകന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അടപ്പിന് രണ്ട് ഉപയോഗമാണ്. ഒന്ന്, അടച്ചു വെച്ച് മച്ചി കയറും, മീൻ മച്ചി എന്ന് ഉദ്ദേശം മീൻ കയറും. മീനെ എടുത്തു കഴിയുമ്പോൾ ആ മീനെ നമ്മൾ ഇങ്ങനെ തിരിച്ചു വെച്ച് ഇതിനകത്തിട്ട് ഇത് പാത്രം പോലെ ഉപയോഗിക്കുന്നതാണ് പറയുന്നത്. What an idea set. സംഭവം എന്തായാലും കൊള്ളാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ തികച്ചും യാദൃശ്ചികമായിട്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് ഇതിലുണ്ടാകുന്ന പരിമിതികളെല്ലാം, പ്രത്യേകിച്ച് ശബ്ദത്തിന്റെ, കാരണം ഞാൻ നിൽക്കുന്നത് ഒരു ഹൈവേയിലാണ്. എൻ്റെ പിന്നാലെ വണ്ടികളൊക്കെ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിറയെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശബ്ദം ഒരുപാട് ലൗഡിലാണ് ഞാൻ സംസാരിക്കുന്നത് ഉൾപ്പെടെ. അപ്പോൾ ചെറിയ പരിമിതികൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ വ്യത്യസ്തമായ ഒരു കൂട് നിർമ്മാണം, നമ്മൾ ഇതിനു മുമ്പേ കുമരൻ്റെ ഒരു കൂട് നിർമ്മാണത്തിന്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് നമ്മുടെ നാട്ടിലെ ഒരു ശൈലിയാണ്. ഇത് തികച്ചും വ്യത്യസ്തമായി, അതായത് കടൽ കടന്ന് ഇക്കരെ നമ്മുടെ കുവൈത്ത് എന്ന് പറയുന്ന രാജ്യത്താണ് ഈ കൂട് നിർമ്മാണം നടക്കുന്നത്. അത് മാത്രമല്ല, ഇത് നിർമ്മിക്കുന്ന ഒരു നേപ്പാളി സുഹൃത്താണ്. അപ്പൊ നമുക്ക് ആദ്യം ആ വ്യക്തിയെ ഒന്ന് പരിചയപ്പെടാം. ബൈ I എതിരായി അപ്കാ നാം?
लोकेन्द्र राई जी सर।
ലോകേന്ദ്ര.
हाँ जी, नेपाल।
ലോകേന്ദ്ര എന്നാണ് പേര്. നേപ്പാളി നേപ്പാളി നേപ്പാൾ സേ നേപ്പാ നേപ്പാളിയാണ്, നേപ്പാൾ സ്വദേശിയാണ്, നമ്മുടെ അയൽവാസിയാണ്.
हाँ हाँ जी, नेपाल से हूँ। हाँ जी।
കിത്ര ഉമർ?
हाँ, मेरा उमेर हो गया तीस साल हो गया। तीस।
മുപ്പത് വയസ്സുണ്ട് ഇദ്ദേഹത്തിന്. ഫ്രീ ടൈം में ऐसे डाल के मच्छी पकड़ता है।
हाँ जी, मच्छी मच्छी पकड़ता है। दूसरा केकड़ा बोलता है हिंदी में तो, और इंग्लिश में क्या बोलता है, क्रैब क्रैब बोलता है।
हाँ हाँ
इसके लिए थोड़ा पकड़ के दोस्त लोग मिलके हम लोग खाने के लिए थोड़ा आस, आसान से हो जाता है, इतना मुश्किल नहीं है।
ക്രാ ഇദ്ദേഹം ആ ഇദ്ദേഹം ഞണ്ടിനെ പിടിക്കുവാനായിട്ടാണ് കൂടുതലായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. എനിവേ അതിന്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പൊ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യരുത്. അപ്പൊ ലോകേന്ദ്രജി, एक बार मेरे को अपना आदमी के लिए आपका बनाया कैसे दिखाएगा?
हाँ जी। हाँ जी। हाँ जी, हाँ, उसको जब जब बनाया फिनिशिंग करके रखा हूँ वो आप लोग को दे, दिखा सकता है, लेकिन हाँ जी।
हाँ ഓക്കെ. ഇദ്ദേഹം പറയുന്നത് ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരെണ്ണം ഉണ്ട്, അത് കാണിച്ചു തരാം. അപ്പൊ ഞാൻ ഇദ്ദേഹത്തിനോട് ഇത് വിലക്ക് ചോദിച്ചപ്പോ നമുക്ക് വിലക്ക് തരത്തില്ല, കാരണം അദ്ദേഹത്തിന്റെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ടാണ്. അപ്പൊ എന്താണല്ലോ അത് കാണാം നമുക്ക്, അതിന്റെ നിർമ്മാണവും കാണാം, അദ്ദേഹത്തിനോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. അപ്പോ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോ നമ്മുടെ കൂട് നിർമ്മാണത്തിന്റെ ഇവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരനോട് ഞാൻ കാര്യങ്ങളൊക്കെ ഹിന്ദിയിൽ ചോദിച്ചിട്ട് ഞാൻ തർജ്ജമ ചെയ്ത് തരാം. എൻ്റെ ഹിന്ദി ശക്കലം പ്രശ്നം വരും, ക്ഷമിക്കുക എല്ലാവരും. ഓക്കെ. അപ്പോ ഇതാണ് ഇദ്ദേഹം ഉപയോഗിക്കുന്ന കമ്പി. ഇത് ചെറിയ കമ്പിയാണ്, ഇത് കെട്ടുകമ്പിയാണ്. ഇത് നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതിങ്ങനെ നിങ്ങൾക്ക് കാണാം, ഇദ്ദേഹം ഇങ്ങനെ വളച്ച് എന്താ പറയാ, നമ്മളെ ഈ നമ്മളെ വല കെട്ടുന്ന പോലെ തന്നെ ഇങ്ങനെ പിന്നി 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 ഉണ്ടാക്കിയാണ്. ഈ ആപ്കാ ടൂളെ.
हाँ जी।
ഇദ്ദേഹം നമ്മളെ നാട്ടിലൊക്കെ ഈ കോൺക്രീറ്റുകാർ ഉപയോഗിക്കുന്ന കെട്ടുകമ്പി കെട്ടാൻ ഉപയോഗിക്കുന്ന ഒരു കട്ടറും നമ്മുടെ ഒരു നോസ് പ്ലെയർ, ഒരു പ്ലെയർ, ഇതാണ് ഇദ്ദേഹത്തിന്റെ ആയുധം. ഫുൾ കൈപ്പണിയാണ്. ये ये क्या है भाई, ये इतना छोटा वाला?
हाँ, इसको बोलता है ये मच्छी अंदर घुसेगा तो घुसने के लिए रास्ता है, ये के लिए हाँ रास्ता है ये।
अच्छा, रास्ता है. ആ ഇദ്ദേഹം ഈ ഇപ്പൊ ഈ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ കൂടിനെ നാക്കെന്നൊക്കെ പറയും. അതായത് മീൻ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ ഇതിന് ഇസ്കാ അന്തർ സേ ജായേഗാ.
हाँ जी, अंदर जाएगा तो बाद में रिटर्न नहीं आ सकता इस में बाद में बनाना है, इसको बनाने के लिए।
ആ അതായത് ഇത് ഇത് മീനിന്റെ ഈ കൂടിന്റെ ഉള്ളിലേക്ക്, കൂട് പുതിയ നിർമ്മിച്ച കൂടിന്റെ ഇത് രൂപം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിന്റെ ഉള്ളിലൂടെയാണ് മീൻ പ്രവേശിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഇവിടെ ഇദ്ദേഹം ഇങ്ങനെ ഇത് ഇതിന്റെ ഫുൾ ഫിനിഷ് ആയിട്ടില്ല. അപ്പൊ ഇത് വഴിയാണ്, അതായത് മീൻ ഉള്ളിലേക്ക് കടക്കാനുള്ള സെറ്റപ്പാണ്. അപ്പം എന്താണേലും സംഭവം കൊള്ളാം. കാരണം എന്ന് വെച്ചാല് നമ്മൾ പല രീതിയിൽ കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കമുകിന്റെ വാരി കൊണ്ടും പനയുടെ വാരി കൊണ്ടും മുള കൊണ്ടും വല കൊണ്ടും ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കമ്പി വെൽഡ് ചെയ്തൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്തരം ഒരു കൂട് നിർമ്മാണം ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പൊ സംഭവം പൊളി. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്കൊന്നും കൂടെ ആ ഇവിടെ നിർമ്മിച്ച ഫിനിഷ് പോലെ ആ ഇതാണ് ഇതിന്റെ ഇദ്ദേഹം ഇവിടെ നിർമ്മിച്ച് വെച്ച് ഏക്കോർ ഇത് സംഭവം പുള്ളിക്കാരൻ ഇവിടെ നിറയെ ഉണ്ടാക്കി വെച്ചിരിക്കുക. ഇത് കണ്ടോ, ഇതെല്ലാം ആ ഓറെ ഇത് കണ്ടോ, ഇതിങ്ങനെ ഉണ്ടാക്കി ഇത് ഈ സംഭവം ഇങ്ങനെ വെച്ചിരിക്കണം. അപ്പൊ ഇത് നിങ്ങൾക്ക് കാണാം, ഇതിന്റെ ഈ അറ്റം, ഇതിന്റെ ഈ ഒരറ്റത്തൂടെ മീൻ ഇങ്ങനെ പ്രവേശിച്ചു കഴിഞ്ഞാല് ഇതിലുള്ളിലേക്ക് പോകും. അപ്പൊ ഇവിടെ ഇങ്ങനെ അടുപ്പിച്ചാ വെച്ചിരിക്കുന്നത്. അപ്പൊ തിരിച്ചിങ്ങോട്ട് മീൻ നമ്മളെ കൂടിന്റെ നാക്ക് സെറ്റപ്പ് തന്നെ ഇവിടെ ഒരു പ്രത്യേക രീതിയിൽ ഇവിടെ ലൂസാണ്, ഇത് അടുക്കും ഇനി. അപ്പൊ എന്താണെങ്കിലും കൊള്ളാം. ഇവിടെ ഇതര ജാതാ മച്ചിക ഈച്ച, കാരണം ഇവിടെ മീനിന്റെ ഇത് പിടിച്ചതിന്റെ ഒക്കെ വേസ്റ്റ് കിടക്കുന്നുണ്ട്, ഈച്ചയുടെ ശല്യമുണ്ട്.
हाँ जी,
അപ്പൊ അതാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ മുഖത്ത് കിട്ടുന്നത്. അപ്പൊ എന്താണെങ്കിലും ഇത് കൊള്ളാം സംഭവം. ഇങ്ങനെ മീൻ ഉള്ളിലേക്ക് കയറും, തിരിച്ചിറങ്ങത്തില്ല. സംഭവം അടിപൊളി. ये कितना दिन लगेगा, कितना टाइम लगेगा एक बनाने के लिए?
एक फुल करने के लिए सब कुछ रेडी सामान रहेगा तो दो दिन तीन दिन में खलास हो जाता है।
तीन दिन में।
लेकिन मेरे को तो अभी ये मेरे को कभी कभी मेरा इधर ड्यूटी पड़ जाता है तो मैं फ्री टाइम रहता हूँ, तो मेरे को चार पाँच दिन छः दिन लग जाता है एक फूल बनाने के, फिट करने के लिए सब कुछ सामान टूल्स रेडी करने का बाद में तब मेरे को चार दिन लग जाता है एक पीस बनाने में।
अच्छा
लेकिन तीन दिन में हो जाता है, ये पूरा हो जाता है।
अच्छा हाँ
लेकिन मैं इसमें कंटिन्यू मैं नहीं कर सकता इसमें ड्यूटी, मेरा ड्यूटी अलग है, मेरे को फ्री टाइम में ये मैं करता हूँ। इसके लिए
അച്ഛാ, ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിന് ഇത് സാധനങ്ങളെല്ലാം കൃത്യമായി റെഡി ആണെങ്കിൽ, മെറ്റീരിയൽ ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇദ്ദേഹം ചെയ്യുന്നത്. കണ്ടിന്യൂ അല്ല ഇദ്ദേഹം ചെയ്യുന്നത്, ഡ്യൂട്ടിയിലെ ഫ്രീ ടൈമിലാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ കാഴ്ചയിൽ നമുക്ക് സിമ്പിളായിട്ട് തോന്നുമെങ്കിലും ഇത് അല്പം പണിയാണ്. ഈ കമ്പി നമുക്കറിയാലോ, കമ്പി അതിൻ്റെതായ രീതിയിൽ വളച്ചെടുക്കണം. പിന്നെ ഇതൊരു ആർട്ട് പോലെ എനിക്ക് തോന്നി. അപ്പൊ ഇദ്ദേഹം നിർമ്മിച്ച ഒരു പൂർണ്ണമായി ഫിനിഷായ ഒരു കൂടാണിത്. ഇത് നടന്നുകൊണ്ടിരിക്കുന്നു, ഇതിന്റെ പണിപ്പുരയിലാണ്. അപ്പോ ഇതിന്റെ ഒരു രൂപം എന്ന് പറയുന്നത് ഒരു നമ്മളെ ഒരു കുടം പോലെയാണ്. ഒരു കുടത്തിന്റെ സെറ്റപ്പ്, മേളിലൊരു അടപ്പൊക്കെ ഉണ്ട്. ഇതൊരു അടപ്പാണ്. ഇത് ഇതിനകത്ത് ഇതിനകത്ത് ഇങ്ങനെ ഇതിസ്മേ അന്തർ ഡാലേഗാ കുച്ച് ആ ഇതിനകത്ത് എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളോ തീറ്റ ഇട്ടിട്ട് ഇത് അടച്ചു വെക്കും.
आ, कुछ खाने के लिए इसमें डालना चाहिए।
അപ്പം ആ ഇത് അതിന്റെ ഇത് ഇതിനകത്തൊരു സംഭവമുണ്ട്, അതിന്റെ ഡക്കണാണിത്.
उसके बाद में उसका भी ढक्कन है।
അതിനുശേഷം ഇത് വെച്ച് അടയ്ക്കുന്നു. എന്നിട്ട് ഇത് വെള്ളത്തിൽ ഇറക്കിയിടും. അപ്പോൾ ഇതിന്റെ നാല് സൈഡിലും ഈ ചെറിയ ഞാൻ നേരത്തെ കാണിച്ച ആ ചെറിയ അതിന്റെ എൻട്രി ചെയ്യുന്ന, അതല്ലെങ്കിൽ മീൻ ഉള്ളിലേക്ക് പോകുന്നതുകൊണ്ട് അതിൻ്റെ ഉള്ളിലൂടെ കയറും, ഈ മീൻ തീറ്റ പിടിക്കാൻ കയറും, ഇതിനകത്ത് ട്രാപ്പാവും.
സംഭവം അടിപൊളിയാണ്. ഇത് ഫുള്ള് ഈ സാധനം നല്ല ഹെവിയാണ്. ഈ സാധനം ഫുള്ള് ഈ പുള്ളിക്കാരൻ കൈ കൊണ്ടുണ്ടാക്കിയതാണ്. ഇത് ഒറ്റയ്ക്കാണ് നിർമ്മിക്കുന്നതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് പോയിന്റ്. കാരണം നമ്മൾ നാട്ടിലൊക്കെ ഞാൻ കണ്ടിരിക്കുന്നുണ്ട് കൂടൊക്കെ നിർമ്മിക്കുന്നെങ്കിൽ മിനിമം ഒരാളുടെ കൂട്ടത്തിൽ ഒരാൾ ഹെൽപ്പായിട്ട് സഹായത്തിന് പിടിച്ചു കൊടുക്കാനൊക്കെ കാണും. പക്ഷേ ഇത് ഫുള്ള് ഈ പുള്ളി ഒറ്റയ്ക്കാണ് നിർമ്മിക്കുന്നത്. ഇതിപ്പോ ഇതിന്റെ ഇത് പറഞ്ഞ നിർമ്മാണ പ്ര- ഇത് ഇച്ചിരി കൂടെ വലിപ്പമുള്ളതാണ്. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അതേ അടിപൊളിയായിട്ടില്ലേ, സൂപ്പറല്ലേ? അപ്പം ഇതൊരു ഭയങ്കര രസകരമായ ഒരു കൗതുക കാഴ്ചയായിട്ട് തന്നെ എനിക്ക് തോന്നി. കൗതുകമല്ല, ഇതൊരു ഭയങ്കര സംഭവമാണ്. ഈ ഡക്കൺ ഇതിന്റെയൊക്കെ ഒരു ഫിനിഷിങ് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഇതൊരു എന്താ പറയാ, ഇതിന്റെ ഒരു ഭംഗി, ഇത് കൈക്ക് പണിതാന്ന് കണ്ടാ പറയത്തില്ല, അത് ആ അതുപോലത്തെ ഒരു ഫിനിഷിംഗ് ആണ്.
ये ढक्कन चाहिँ इसके लिए बनाया हुआ है। इसमें मच्छी कुछ भी फंस जाएगा, इसको निकालने के लिए आ, आउट करके इसका ऊपर ऐसे करके किसी के ऊपर गिरा सकता है।
ഇദ്ദേഹം പറയുന്നത് ഈ അടപ്പിന് രണ്ട് ഉപയോഗമാണ്. ഒന്ന്, അടച്ചു വെച്ച് മച്ചി കയറും, മീൻ മച്ചി എന്ന് ഉദ്ദേശം മീൻ കയറും. മീനെ എടുത്തു കഴിയുമ്പോൾ ആ മീനെ നമ്മൾ ഇങ്ങനെ തിരിച്ചു വെച്ച് ഇതിനകത്തിട്ട് ഇത് പാത്രം പോലെ ഉപയോഗിക്കുന്നതാണ് പറയുന്നത്. What an idea set ചെയ്യുക. സംഭവം എന്തായാലും കൊള്ളാം. ഇതിന് ഞാൻ ഇന്ന് ഇതിലെ യാദൃച്ഛികമായിട്ടാണ് വന്നത്. പക്ഷെ വന്നതായാലും മുതലായി. ഇതിന്റെ ഞങ്ങളുടെ ബാക്കിൽ കാണുന്ന ഒരു കടലാണ്. ഇവിടെ ഒത്തിരി മീൻപിടുത്തക്കാരൊക്കെ ഉണ്ട്. സംഭവം അടിപൊളിയാണ്. നമ്മുടെ പ്രേക്ഷകർക്ക്, കുമരകം ടുഡേയുടെ പ്രേക്ഷകർക്ക്, നമ്മുടെ നാട്ടുകാർക്ക് ഇതൊരു പുതിയ കാഴ്ചയാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. All the best, thank you.
Thank you so much, thank you, thank you so much.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. പിന്നെ ഈ ഒരു കൂട് നിർമ്മാണത്തിനെ പറ്റിയുള്ള കമന്റുകൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുക. എന്താണെങ്കിലും നമ്മുടെ നാട്ടിലെ അതേ സംഭവങ്ങൾ തന്നെ നമ്മുടെ നാട് വിട്ട് കഴിയുമ്പോൾ സെയിം നമ്മുടെ എന്താ പറയുന്നത് സിസ്റ്റം ഒക്കെ സംഭവമൊക്കെ കറക്റ്റാണ്. പക്ഷെ ഇച്ചിരി വ്യത്യാസങ്ങൾ രൂപത്തിലും ഭാവത്തിലും മാറുമ്പോൾ കൂട് നിർമ്മാണവും മാറും. സംഭവം കിട്ടുവാണ്. നിങ്ങൾ നാട്ടിൽ അത്യാവശ്യം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതിന്റെ സംഭവമൊക്കെ ഇപ്പൊ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സംഭവം അടിപൊളിയാണ്. നമ്മൾ നെറ്റ് മേടിച്ച് ചെയ്യുന്നു, ഇവര് ഈ കമ്പി കൊണ്ട് നെറ്റ് ഉണ്ടാക്കുന്നു. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ ബൈ.